സഹകരണ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനങ്ങളിലേക്കുള്ള ഒഴിവുകളിലേക്ക് അപേക്ഷിക്കുന്നതിന് കേരള കോപ്പറേറ്റീവ് സർവീസ് എക്സാമിനേഷൻ ബോർഡിന്റെ വെബ്സൈറ്റിൽ പ്രവേശിച്ച് ഒറ്റത്തവണ രജിസ്ട്രേഷൻ എടുക്കേണ്ടതാണ്. ഇതിനായി cseb.kerala.gov.in എന്ന വെബ്സൈറ്റിൽ പ്രവേശിക്കുക. വരുന്ന സ്ക്രീനിൽ വൺ ടൈം രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്യുക. ഒറ്റത്തവണ രജിസ്ട്രേഷനായി മൊബൈൽ നമ്പർ, ഇമെയിൽ ID, തിരിച്ചറിയൽ രേഖ എന്നിവ നിർബന്ധമായും വേണം. ആധാറോ മറ്റു തിരിച്ചറിയൽ രേഖകളോ ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യാം. ആധാർ ഉപയോഗിച്ചാണെങ്കിൽ ആധാറിലുള്ള പേര്, ആധാർ നമ്പർ എന്നിവ ടൈപ്പ് ചെയ്യുക. നൽകിയ വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം താഴെ കാണുന്ന ബോക്സ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഇമെയിൽ, മൊബൈൽ നമ്പർ എന്നിവ കൊടുത്തതിനു ശേഷം പാസ്വേഡ് കൊടുക്കാം. അതേ പാസ്വേഡ് ഒന്നുകൂടി നൽകി രജിസ്റ്റർ ക്ലിക്ക് ചെയ്യുക. മറ്റു രേഖകളാണെങ്കിൽ അവ നൽകിയും രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നൽകിയ മൊബൈൽ നമ്പറിലേക്കും ഇമെയിൽ അഡ്രസ്സിലേക്കും വരുന്ന OTP നൽകി സബ്മിറ്റ് നൽകുക. OTP ലഭ്യമായില്ലെങ്കിൽ റീസെൻഡ് OTP click ചെയ്യണം. മൊബൈൽ നമ്പറും ഇമെയിലും വെരിഫൈഡ് ആകുമ്പോൾ ക്ലിക്ക് here to login നൽകാം. പ്രൊഫൈൽ പൂർത്തീകരിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങളെല്ലാം ഇനി വരുന്ന പേജിൽ കാണാം. പ്രൊഫൈൽ കംപ്ലീറ്റ് ചെയ്യുവാൻ ഉദ്യോഗാർത്ഥിയുടെ ഫോട്ടോ, സിഗ്നേച്ചർ, ഉദ്യോഗാർത്ഥിയുടെ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്നതിന് ആവശ്യമായ സർട്ടിഫിക്കറ്റ്, എക്സ്പീരിയൻസ് തെളിയിക്കുന്നതിന് ആവശ്യമായ certificate, age proof, reservation certificate തുടങ്ങിയവയുടെ ഡിജിറ്റൽ കോപ്പി കൈവശം വയ്ക്കുക. Photo 150 pixel width 200 pixel height ഡയമെൻഷനുള്ള 30 KB താഴെ സൈസ് വരുന്ന JPG ഫോർമാറ്റും ഒപ്പ് 150 pixel width 100 pixel height ഡയമെൻഷനുള്ള 30 KB താഴെ സൈസ് വരുന്ന JPG ഫോർമാറ്റും ബാക്കി സർട്ടിഫിക്കറ്റുകൾ 200 KBയിൽ താഴെ സൈസ് വരുന്ന PDF ഫോർമാറ്റും ആയിരിക്കണം. തുടർന്ന് my profile എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് വിവരങ്ങൾ നൽകാം. പേഴ്സണൽ ഡീറ്റെയിൽസ്, കോൺടാക്ട് ഡീറ്റെയിൽസ് എന്നിവയെല്ലാം നൽകുക. ഫോട്ടോയും ഒപ്പും അപ്ലോഡ് ചെയ്യുക. പ്രൊഫൈലിൽ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതാ വിവരങ്ങൾ രേഖപ്പെടുത്തുക. എക്സ്പീരിയൻസ് വിവരങ്ങളും രേഖപ്പെടുത്തുക. പ്രൊഫൈലിൽ ജനറൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുക. നൽകിയ വിവരങ്ങളെല്ലാം my profile ലിങ്കിലുള്ള പ്രൊഫൈൽ പ്രിവ്യൂ എന്ന മെനുവിൽ കാണാനാകും. തിരുത്തലുകൾ ആവശ്യമുണ്ടെങ്കിൽ പ്രൊഫൈൽ എൻട്രി എന്ന മെനുവിൽ പ്രവേശിച്ച് മാറ്റാനുമാകും.